ചെറുകിട കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബി നിലപാടിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങി cable T V operators association. March പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവനന്തപുരത്ത് സമര പരമ്പര നടത്തും. ഇതിന് മുന്നോടിയായി സിഒഎ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ N A Nellikkunnu M L A, A K M Ashraf M L A എന്നിവർക്ക് നിവേദനം നൽകി.
Kerala Vision digital cable T V service മുപ്പത് ലക്ഷത്തോളം വീടുകളിൽ സേവനമെത്തിച്ച് ദേശീയതലത്തിൽ അഞ്ചാം സ്ഥാനത്തും പന്ത്രണ്ടര ലക്ഷത്തോളം കണക്ഷനുകൾ നൽകി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ആറാം സ്ഥാനത്തുമാണുള്ളത്. ഇത്രയും മികച്ച രീതിയിലുള്ള സേവനങ്ങളുമായി മുന്നോട്ടു പോകുന്ന കേബിൾ ടി വി മേഖലയെ തച്ചുടയ്ക്കുക എന്ന സമീപനമാണ് ഇപ്പോൾ വൈദ്യുതി ബോർഡ് സ്വീകരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ കേബിൾ വലിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കേബിളിനും പ്രത്യേകം നിരക്ക് വേണമെന്ന ആവശ്യമാണ് കെ എസ് ഇ ബി മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുമൂലം ആറ് പന്ത്രണ്ട് ഫൈബറുകൾ ഉൾപ്പെടുന്ന രണ്ട് കേബിൾ സ്ഥാപിച്ച ഒരു ചെറുകിട ഓപ്പറേറ്റർ ഇരട്ടി തുക നൽകേണ്ട സാഹചര്യമുണ്ടാകുന്നു. എന്നാൽ കുത്തക കമ്പനികളിൽ നിന്നും തൊണ്ണൂറ്റിയാറും നൂറ്റി തൊണ്ണൂറ്റിരണ്ടും ഫൈബറുകളടങ്ങിയ കേബിളുകൾ സ്ഥാപിച്ചതിന് ചെറിയ വാടക മതിയെന്ന നിലപാടാണ് കെ എസ് ഇ ബി സ്വീകരിച്ചിട്ടുള്ളത്. ചെറുകിട കേബിൾ ടി വി മേഖലയെ തകർക്കുന്ന കെ എസ് ഇ ബിയുടെ ഈ നിലപാടിനെതിരെ സമര പരമ്പരയിലൂടെ ശക്തമായി പ്രതിഷേധിക്കുവാനും ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ തുടർ സമരം നടത്താനുമാണ് സി ഒ എ തീരുമാനിച്ചിട്ടുള്ളത്. പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി സി ഒ എയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ പതിമൂന്നിന് കെ എസ് ഇ ബി ഡിവിഷൻ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധം നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി സി ഒ എ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Kasaragod M L A N A Nellikkunnu, Manjeshwaram M L A A K M Ashraf എന്നിവർക്ക് നേരിട്ടെത്തി നിവേദനം നൽകി. കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് കെ എസ് ഇ ബിയുടെ നിരക്ക് താങ്ങുവാൻ പറ്റുന്നതല്ലെന്നും നൂറ് ശതമാനം ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സി ഒ എ സമരത്തിനൊരുങ്ങുന്നതെന്നും വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുമെന്നും തിരുവനന്തപുരത്ത് നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കുമെന്നും N A Nellikkunnu M L A പറഞ്ഞു.
സാധാരണ ഈ റംസാൻ മാസത്തിലൊക്കെ ഇങ്ങനെ കാസർകോട്ട് നിന്നടക്കമുള്ള ആളുകൾ തിരുവനന്തപുരത്ത് വന്ന് സമരം ചെയ്യാൻ ആരും തയ്യാറാവുകയില്ല. പക്ഷേ അറ്റക്കൈ എന്ന നിലയിൽ വേറെ മാർഗമില്ലാത്തത് കൊണ്ടാണ് ഈ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് ഈ മാസം തിരുവനന്തപുരത്ത് വന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ധർണ നടത്തുന്നത്. ഇത് അവരുന്നയിക്കുന്ന ആവശ്യങ്ങൾ, അത് ആവശ്യമെന്ന് പറയുന്നത് പ്രധാനമായും നമ്മുടെ കെ എസ് ഇ ബിയുടെ നിരന്തരമായ പീഡനം എന്ന് തന്നെ പറയാം. ആ പീഡനം സഹിക്ക വയ്യാതെയാണ് ഇപ്പോൾ ഇവരിപ്പോൾ ഈ സമരത്തിന് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിന്റെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നന്നായി അറിയാവുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തീർച്ചയായും തിരുവനന്തപുരത്ത് അന്ന് അസംബ്ലി സമ്മേളനമായതുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടാകും. ആ സമരത്തിൽ ഞാൻ പങ്കെടുക്കും, എന്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കും. ഇനിയുള്ള എല്ലാ നാളുകളിലും അവരുടെ പ്രശ്നങ്ങളുടെ പരിഹരിച്ച് കിട്ടുന്നതിന് വേണ്ടി എന്റെ ഭാഗത്ത് നിന്ന് ഫലപ്രദമായ ഇടപെടലുണ്ടാകും.
കേബിൾ ടി വി ഓപ്പറേറ്റർമാർ വലിയ കുത്തകകളുടെ കടന്നുവരവോടുകൂടി വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും കെ എസ് ഇ ബിയുടെ നിരക്ക് വർധന അശാസ്ത്രീയമായ രീതിയിലാണെന്നും വിഷയം മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും തിരുവനന്തപുരത്ത് നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കുമെന്നും A K M Ashraf M L A അറിയിച്ചു.
സാധാരണക്കാരന്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടായ്മയാണ്. ഇന്ന് വലിയ കുത്തകളുടെ വരവോടുകൂടി ആ മേഖല വലിയ പ്രതിസന്ധിയിലേക്കും പ്രയാസത്തിലേക്കും കൂപ്പുകുത്തുന്ന ഒരവസ്ഥയാണ് അതിന്റെ ഭാരവാഹികളുമായി ഈ വിഷയവുമായി സംസാരിക്കുമ്പോൾ ബോധ്യപ്പെട്ട ഒരു കാര്യം. തീർച്ചയായും കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഇടയ്ക്കിടെ ചാർജ് കൂട്ടുന്നു. പോൾ നിർമ്മാണവുമായി പോൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതാത് കാലങ്ങളിൽ വലിയ രീതിയിൽ അവരുടെ ആ, മേഖല മുഴുവനും തകർക്കുന്ന രീതിയിലുള്ള നിരന്തരമായ ഉത്തരവുകളും അശാസ്ത്രീയമായ ഇടപെടലുകളുമാണ് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഈ പതിനേഴ് മുതൽ ഇരുപത്തി ഒന്ന് വരെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന സമരത്തിൽ മഞ്ചേശ്വരം എം എൽ എ നിലയ്ക്ക് ഞാനും പങ്കെടുക്കുന്നുണ്ട്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോടും ഇക്കാര്യം തീർച്ചയായും അവരെന്നോട് ബോധിപ്പിച്ച കാര്യം അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തും. നിയമസഭയിലും കഴിയുന്നെങ്കിൽ ഈ വിഷയ സംബന്ധമായി സംസാരിക്കാനുള്ള ശ്രമം നടത്തും. പതിനേഴ് മുതൽ ഇരുപത്തി ഒന്ന് വരെ നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പിന്തുണയും പ്രഖ്യാപിക്കുന്നു.
കേരള vision director Shukkur Kolikkara, K C C L director M Lohithakshan, C O A ജില്ലാ president V V Manoj Kumar, C O A സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കെ പാക്കം, സി ഒ എ കാസർഗോഡ് മേഖലാ പ്രസിഡന്റ് ദിവാകര, സി ഒ എ കാസർഗോഡ് മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സി ഒ എയുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള നിവേദനം എം എൽ എമാരെ നേരിൽ കണ്ട് നൽകിയത്. News bureau, Kasaragod.